Kasaragod G V H S S four ഗേൾസിലെ സുവർണ ജൂബിലി ആഘോഷം ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടക്കുന്ന വിവിധ പരിപാടികളോടെ സമാപിക്കും. ഇതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ജനുവരി ഒൻപതിന് വൈകിട്ട് മൂന്നിന് വിളംബര ജാഥ നഗരത്തിൽ നിന്നും ആരംഭിക്കും. Souvenir committee chairman K M Haneefa flag off ചെയ്യും. മുത്തുക്കുടയും ബാൻഡ് മേളവും വിളംബര ജാഥയ്ക്ക് കൊഴുപ്പേകും. വൈകിട്ട് നാലിന് സ്കൂൾ പരിസരത്ത് പി ടി എ പ്രസിഡന്റ് റാഷിദ് പൂരണം പതാക ഉയർത്തും. പത്തിന് വൈകിട്ട് ആറ് മണി മുതൽ വിവിധ കലാപരിപാടികൾ നടക്കും. കാസർഗോഡ് എസ് ഐ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്യും. പതിനൊന്നിന് രാവിലെ അധ്യാപക സംഗമം സംഘടിപ്പിക്കും. ചടങ്ങ് എ എസ് പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് പൂർവ്വ വിദ്യാർത്ഥിനികളുടെ സംഗമം നടക്കും. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം N E Nellikunnu M L A ഉദ്ഘാടനം ചെയ്യും. ആറ് മണി മുതൽ വിദ്യാർത്ഥിനികളുടെ വിവിധ കലാപരിപാടികൾ തുടങ്ങും. പി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി കഴിഞ്ഞ വർഷം ഉദ്ഘാടനം ചെയ്തായിരുന്നു സുവർണ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിച്ചതെന്നും വിവിധ എക്സിബിഷനുകൾ, മെഹന്തി മത്സരങ്ങൾ തുടങ്ങിയ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു.
അത് ജനുവരി ഒമ്പതിന് വൈകുന്നേരം മൂന്ന് മണിക്ക് വിളംബര ഘോഷയാത്രയോടെയാണ് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം രാത്രി കലാപരിപാടിയാണ്. പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് അധ്യാപക സംഗമം, ഉച്ചയ്ക്ക് രണ്ട് ഒരു മണിക്ക് ഓൾഡ് സ്റ്റുഡൻസ് സംഗമം, വൈകുന്നേരം പൊതു സമ്മേളനം, രാത്രി കു- വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും എന്നുള്ള പരിപാടികളോട് ആണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ റാഷിദ് പൂരണം, general convener M Rajeevan, finance committee chairman Hassainar Thalangara, H M P Savitha, V H S C principal R S Sreeja, publicity chairman Shafi Theruvath എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.